ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയി സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആ, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഏകദേശം ആ, രണ്ട് വീഡിയോ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, രണ്ട് വീഡിയോ ഒരു വീഡിയോ ആണെന്ന് അറിയില്ല. ആ എന്തായാലും ഒരു വീഡിയോ എന്തായാലും ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ, ആവണിക്കുട്ടീന്റെ ആ, അമ്മയും ആ, സാത്താൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജും തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ കുറിച്ചിട്ട്. അപ്പം ആ, ശിവേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ, മറുപടി വീഡിയോ, അതായത് അവർക്കെതിരെയുള്ള വീഡിയോക്കുള്ള മറുപടി വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് ആ, എനിക്ക് ഒരു രീതിയിലും മനസ്സിലായിട്ടില്ല എവിടെ ഇപ്പം ആ സ- സാത്താൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഹോസ്റ്റ് ചെയ്യുന്ന ആ, ആള് ചോദിച്ച ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരം ഒന്നും ഇവർ പറഞ്ഞ വീഡിയോയിൽ ഇല്ലായിരുന്നു. ഇവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് ആ, ആ, ചെറുതായിട്ടാണെങ്കിലും ആ ഒരു കോൺ അല്ലെങ്കിൽ ആ ഒരു കോൺട്രവേഴ്സിക്കുള്ള റിപ്ലൈ ചേച്ചി കൊടുക്കണമെന്ന് ആ, ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ആ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവശ്യപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എവിടെ? നിങ്ങളോട് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് എന്താണ് അവൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത് എന്ന് പറയണം എന്നുള്ളത്. നിങ്ങൾ ആ ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നീ ആവശ്യപ്പെട്ടത് ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ് നീ അങ്ങനെ ചെയ്യുന്നുള്ളത്. എന്താവശ്യം? ആ ആവശ്യം എവിടെ? നിങ്ങൾ അതെന്തുകൊണ്ട് പറഞ്ഞില്ല? ഞാൻ ഇതിനു മുന്നേ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് സോഷ്യൽ ഏരിയ ആണ്. ഇവിടെ വന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നൂറ് വട്ടം ആലോചിക്കണം. ഈ ഞാനിപ്പം സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ മൈൻഡിൽ പത്ത് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞിട്ട് ആ, പറഞ്ഞ് പറഞ്ഞു നോക്കിയിട്ട് വേണം ഞാൻ പറയാൻ. ആ പറഞ്ഞു നോക്കിയിട്ടാണ് ഞാൻ പറയുന്നുള്ളത്, ടു ബി വെരി ഓണസ്റ്റ്. കാരണം ആ, ഇത് നമ്മൾ സംസാരിച്ചത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ, നാലഞ്ച് ആൾക്കാർ കമന്റ് ഇടുന്ന സമയത്താണ് നമ്മളത് റിയലൈസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാനിത് ഡിലീറ്റ് ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇത് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാവും, കാണേണ്ട ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് സേവ് ചെയ്യേണ്ട ആൾക്കാർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ ഇവർ എൻ്റെ അടുത്തും പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ രണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ രണ്ട് വീഡിയോ അവൻ്റെ അക്കൗണ്ടിലുണ്ട് എന്ന് അവൻ പറഞ്ഞു. അത് അവൻ തെളിവടക്കം കാണിച്ചു. എൻ്റെ അക്കൗണ്ട് പോയി ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലുള്ള കമന്റ് എടുത്ത് നോക്കിയാൽ ഇത് എത്ര ആ, ആഴ്ച മുന്നേ ഇട്ടതാണ് അല്ലെങ്കിൽ എത്ര ദിവസം മുന്നേ ഇട്ടതാണെന്ന് മനസ്സിലാവും മനസ്സിലാവും. നിങ്ങൾ ഇതൊരു സോഷ്യൽ യുഗമല്ലേ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലേ? നിങ്ങളിങ്ങനെ പറയുന്ന സമയത്ത് ആ കുട്ടി, ആ ചെക്കൻ വളരെ കൃത്യമായിട്ട് വന്ന് പറയുന്നുണ്ട്, എൻ്റെ വീഡിയോ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ കമന്റിന് റിപ്ലൈ കൊടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ നിങ്ങൾ കമന്റ് ഡിലീറ്റ് ആക്കിയോണ്ടാണ് ആ വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെയാണ് അത് ഡിലീറ്റ് ആവുക. അത് കഴിഞ്ഞ് വീണ്ടും അവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളത് ഡിലീറ്റ് ചെയ്യുന്ന എനിക്ക് ഉറപ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ, പിന്നെ ഇതില് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇവര് ആ ഒരു കമന്റിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടല്ല ആ കമന്റ് തുടങ്ങുന്നുള്ളത്. ആ, മൂത്രം ഒഴിച്ച പാൻറ്റീസ് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ കയറുമോ എന്ന് തൊ- എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അത് തുടങ്ങിയിട്ടുള്ളത്. ഈവൻ പീരിയഡ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നുള്ളത്.
പീരിയഡ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോഴും ആൾക്കാർ ആർത്തവം എന്നുള്ളതിനെ ഒരു അശുദ്ധിയായിട്ടോ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നായിട്ടോ കാണുന്നുണ്ട്. അങ്ങനെ കാണരുത് എന്നുള്ള ഒരു മെസ്സേജാണ് അവൻ ആ വീഡിയോയിൽ കൂടെ പറയുന്നുള്ളത്. Again and again and again നിങ്ങൾ നിങ്ങളെ വീഡിയോയിൽ ഇന്നലെയും വന്ന് പറയുന്നത് എന്താണ്? അശുദ്ധി, ശുദ്ധിയില്ലായ്മ. ലൈക്ക് സീരിയസ്ലി നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ ഇതുവരെ? ഞാൻ പിന്നെ നിങ്ങളടുത്ത് ഞാൻ പേഴ്സണൽ മെസ്സേജ് നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണത്. നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളിൽ ഒതുക്കുക, അല്ലാണ്ട് ബാക്കിയുള്ളവരെ പോയി പ്രൊവോക്ക് ചെയ്യാൻ നിൽക്കരുത് നിങ്ങൾ പോയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞത് തെറ്റാണ്. എങ്ങനെയാണ് ആർത്തവം അശുദ്ധിയാവുന്നത്? ഒരിക്കലും അതൊരു അശുദ്ധിയൊന്നുമല്ല. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആവണി ആവൂസ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിലാണ് ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ളത്, നിങ്ങളെ സ്വന്തം ചാനലിലല്ല. അപ്പോൾ കുറേ കുട്ടികൾ ഓഡിയൻസ് ആയിട്ടുണ്ടാവും നിങ്ങളെ മോളെ കാണാൻ വേണ്ടിയിട്ട്, ആ കുട്ടീൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് കുറേ കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. I mean കുട്ടികളായിരിക്കും കൂടുതലും വീഡിയോസ് കാണുന്നത്. അവരിലേക്ക് എന്ത് മെസ്സേജ് നിങ്ങൾ കൊടുക്കുന്നത്? ഏഹ് പീരിയഡ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വേയിൽ കൂടിയാണ് നിങ്ങൾ പോർട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. It's very bad. അത് ഭയങ്കര ബാഡാണ്. നിങ്ങളോട് എന്താ നമ്മൾ ഞാനും ഞാനും ഞാനടക്കമുള്ള ആൾക്കാർ നിങ്ങളോട് എന്താ ചോദിച്ചത്? നിങ്ങൾ എന്തിനാണ് ഓക്കെ, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഫൈൻ, പിന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, അത് ബാക്കിയുള്ള ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നിൽക്കേണ്ട കാര്യമേ ഇല്ല. രണ്ടാമത്തെ കാര്യം, അവൻ പറഞ്ഞിട്ട് അവൻ ഡിലീറ്റ് ചെയ്ത മെസ്സേജസ് കൊണ്ടുവന്നിട്ട് വേണം നിങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് വെറുതെ വന്നിരുന്നിട്ട് അവൻ രാമക്ഷേത്രത്തിനെ പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അവന്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഉണ്ടാവും. അപ്പം അവൻ ചിലപ്പോൾ രാഷ്ട്രീയം പറയുന്നുണ്ടാവും, മതപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടാവും, ഇതുപോലെയുള്ള കോൺട്രവേഴ്സീസ്, അത് കോൺട്രവേഴ്സീസ് നടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും. അതല്ല ഇവിടുത്തെ വിഷയം ചേച്ചി. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരിയഡ്സിനെ കുറിച്ചിട്ട് ഇവൻ സംസാരിച്ച സമയത്ത് നിങ്ങളിട്ട കമന്റിനും അവൻ റിപ്ലൈ തന്നു, അതിനുള്ള റിപ്ലൈ ആണ് നമുക്ക് വേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഇവൻ എന്താവശ്യപ്പെട്ടു എന്നാണ് നിങ്ങൾ പറയുന്നത്? അവൻ അങ്ങനെ ഒരു സാധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ എന്താ പറയുക ഫേസ് ചെയ്യാൻ പോകുന്ന കമന്റ്സ് അല്ലെങ്കിൽ ആ ഒരു സംഭവം എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അത്രക്ക് മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങൾ ആ ഒരു മെസ്സേജിൽ കൂടിയിട്ട് അവൻ അയച്ചിട്ടുള്ളത്. ഞാൻ പറയാലോ, അങ്ങനെ ഒരു സാധനം അവൻ നിങ്ങളോട് ഒരു സാ എന്താണ് നിങ്ങൾ പറഞ്ഞത് അത് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ശിവേച്ചി ഞാൻ പറയാം, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ നിങ്ങളെ വല്ലാണ്ട് ബാധിക്കും. അത് ഭയങ്കര വൃത്തികെട്ടൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അവൻ ചോദിച്ചൊരു സാധനം കൊണ്ടുവരിക, അതിന്റെ തെളിവ് കൊണ്ടുവരിക എന്നുള്ളത് ഇനി നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. It's your responsibility. കാരണം എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ ആ ഒരു നിങ്ങളിട്ട വീഡിയോൻ്റെ അകത്ത് ഒരു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ സിക്സ് മിനിറ്റ്സ് എവിടെയും ജനങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവില്ല. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കമന്റ്സ് എത്ര ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ എന്നെക്കുറിച്ച് ഒരാളൊരു വീഡിയോ ഇടുന്നു എന്ന് വിചാരിച്ചോ, എൻ്റെ ഭാഗത്ത് സത്യ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അത് കമന്റ് ബോക്സ് എന്തായാലും നോക്കും, ഞാൻ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. ഈ പറഞ്ഞ പോലെ ഇവൻ അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഡിലീറ്റ് ചെയ്ത കമന്റുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളുടെ വീഡിയോന്റെ താഴത്ത് വരുന്ന കമന്റുകൾ ഉണ്ടല്ലോ, അത് ആ ഒരു നമ്മളിട്ട വീഡിയോനെ കുറിച്ചിട്ട് ബാക്കി കാണുന്ന ആൾക്കാർക്കുള്ള ഓഡിയൻസിനുള്ള അഭിപ്രായമാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചേ പറ്റുള്ളൂ. അതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ ഇടുന്ന ഓരോ വീഡിയോന്റെ കമന്റും ഞാൻ വായിക്കാറുണ്ട്, യൂട്യൂബിലിടുന്ന ഓരോ വീഡിയോന്റെ കമന്റും ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വ്യൂവേഴ്സിന്റെ മൈൻഡിൽ എന്താണ് ഈ ഒരു സംഭവം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് എന്താണ് അവരുടെ മൈൻഡിൽ ഓടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് ആക്സെപ്റ്റ് ചെയ്യുക, what ever it is. നിങ്ങളെ ഭാഗത്തുനിന്ന് പിന്നെ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ വന്നു, നിങ്ങൾ ആ നിങ്ങൾ പറഞ്ഞത് പറഞ്ഞത് അവന് കൺവേ ആയ രീതി വേറെയാണ്. നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോയ്സ് ആണെന്നുണ്ടെങ്കിലും പുറത്ത് പോയിട്ട് പിന്നെ വാഷ്റൂമിലല്ലാണ്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞിട്ട് അതേ പാൻറ് ഇട്ടിട്ട് വരുമോ എന്നുള്ളതാണ്. ഒരു സെക്കൻഡ്, ഓക്കെ സോറി, അതേ പാൻറ്റീസ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അത് അതേ പാൻറ് ഇട്ടുകൊണ്ട് അമ്പലത്തിൽ കയറുമോ എന്നുള്ളതാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പീരിയഡ്സിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇത് ചോദിക്കുമ്പോൾ അത് കമ്പാരിസൺ തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അത് അവന് കൺവേ ആയത് എങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ അവരുടെ പാരൻസിനെ പറയുന്നു, അല്ലെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് പ്രാകുന്നു, അതിനൊക്കെയുള്ള ആൻസറാണ് അത് എന്തുകൊണ്ടാണെന്നൊക്കെയുള്ള ആൻസറും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നു ഇവന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. എൻ്റെ പൊന്നു ചേച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പോൾ ഒരു മൂവി പ്രൊമോഷൻ എടുക്കാം നമുക്ക്. ആവണി മോളുടെ ഒരു മൂവി റിലീസ് ആയിട്ടുണ്ട് കുറിഞ്ഞി പറഞ്ഞിട്ട്. ആ ഒരു മൂവിനെ കുറിച്ച് നിങ്ങൾ ഈല് പരാമർശിക്കുന്നുണ്ട്, എന്തില് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട്, യൂട്യൂബിൽ ഇടുന്നുണ്ട്. ഫോർ what? ആൾക്കാരത് കാണണം എന്ന് വെച്ചിട്ട് തന്നെയല്ലേ? അത് തന്നെയാണ് ഇവനായാലും ഞാനായാലും യൂട്യൂബ് ചാനലിലുള്ള എല്ലാവരും റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പൊ ഇതിൽ നിന്നൊന്നും കിട്ടാനില്ലല്ലോ. എന്ത് നമ്മൾ ഈ വീഡിയോ ചെയ്താൽ കുറേ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടും? ഇല്ല, കുറച്ച് പൈസ കിട്ടും, അത്രേ ഉള്ളൂ. റീച്ച് കിട്ടും, ശരി തന്നെയാണ്. പക്ഷെ ഒരിക്കലും അവൻ നിങ്ങളുടെ മകളെ ഡീഗ്രേഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരിക്കലും നിങ്ങളത് പറയാനേ പാടില്ല. ആവണി കുട്ടീനെ അവൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇങ്ങനെയുള്ള ബിഹേവിയർ ആ കുട്ടീൻ്റെ ഫ്യൂച്ചർ ബാധിക്കും എന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് എൻ്റെ ഒരു ഒരു ഊഹം വെച്ചിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ അറിയുന്നില്ല. ഈ ഒരു ഫെയിം അല്ലെങ്കിൽ ആ ആവണീൻ്റെ പേരിൽ അറിയപ്പെട്ട അറിയപ്പെട്ടത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഈ ഒരു സെലിബ് ലൈഫ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് അറിയാത്തതിൻ്റെ പ്രശ്നമാണ് നിങ്ങൾക്ക്. അവൻ എന്താ പറഞ്ഞത്, ഞാനായാലും എന്താണ് പറഞ്ഞത്, നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ഇടപെടുന്ന സമയത്ത് അതൊരു കോൺട്രവേഴ്സി ആവുന്ന സമയത്ത്, അതൊരു നിങ്ങളെ ബാഡായിട്ട് ബാധിക്കുന്ന സമയത്ത്, നിങ്ങളെ ഇമേജ് മാറുന്ന സമയത്ത് അത് ആ കുട്ടീനെ ബാധിക്കുന്നതാണ് ഞാനായാലും അവനായാലും പറഞ്ഞത്. അല്ലാണ്ട് ആവണീനെ അവനെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് വെരി ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഞാനും പറയുന്നു she's a very talented girl. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന സമയത്ത് തിങ്ക് ട്വൈസ്, രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് ആലോചിക്കുക നിങ്ങൾ. കാരണം ഇനി എത്രയോ മൂവീസ് നിങ്ങളുടെ മോക്ക് വരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞത് റീച്ച്. ഈ ഞാൻ ടിക്ടോക്ക് തൊട്ടിട്ട് ഇവനെ ഞാൻ കാണുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കാണുന്നുണ്ട്, then വന്നിട്ട് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്, ആങ്കറാണ്.
എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ റീച്ച്, ഇതൊരു സാധനം വെച്ച് റീച്ച് ആവേണ്ട ആവശ്യം എനിക്കുണ്ട് തോന്നുന്നില്ല. What ever, ഇനിയിപ്പം വീഡിയോ ചെയ്ത് റീച്ചിന് വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ അപ്പാർട്ട് ഫ്രം that reach അവിടെ വെച്ചിട്ട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എവിടെ? അതുമായിട്ട് വേറെ വീഡിയോ ആയിട്ട് വരുമെന്ന് ഏച്ചി പറഞ്ഞിട്ടുണ്ട്. ഞാൻ I am also waiting for that video. അപ്പം നിങ്ങൾ ആ ഇനി ഇനി ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ, it's A request, ഇനി ഒരു വീഡിയോ ആയിട്ട് വരുമ്പം നിങ്ങൾ തെളിയിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തുകൊണ്ട് അവൻ്റെ അമ്മേനെയും അച്ഛനെയും അല്ലെങ്കിൽ കുടുംബക്കാരെയും പ്രാഗി എന്നുള്ളതിനുള്ള ഉത്തരം നിങ്ങൾ തന്നേ പറ്റുള്ളൂ. അതിൻ്റെ മുകളിൽ അവർ നിങ്ങളുടെ ഫാമിലീനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടീനെയോ എന്തെങ്കിലും മോശമായിട്ട് നിങ്ങളോട് വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ മെസ്സേജോ അയച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ അതിനുള്ള തെളിവ് നിങ്ങൾ കൊണ്ടുവന്നേ പറ്റുള്ളൂ. ആർക്കാണോ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക അത് ഹെൽപ്പ് ചെയ്യാം. ഇപ്പം ഈ അൺസെൻഡ് ചെയ്തിട്ടുള്ള മെസ്സേജസ് എടുക്കാൻ എന്തെങ്കിലും ആപ്ലിക്കേഷനോ കാര്യങ്ങളോ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ശിവേച്ചിനെ പോയിട്ട് മെസ്സേജ് അയച്ച് പറഞ്ഞു കൊടുക്കുക, എടുക്കാൻ പറ്റുമെന്നുള്ളത്. അത് നിങ്ങൾ കൊണ്ടുവന്നേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇത് ഇത് മെയിൻ ആണ്. ഈ രണ്ടാമത്തെ കാര്യമാണ് നിങ്ങൾക്ക് തെളിയിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. അതിൽ നിങ്ങൾ പറഞ്ഞു, ഞാൻ നീ ആവശ്യപ്പെട്ടതുപോലെ ആവശ്യപ്പെട്ട ഒരു ഒരു കാര്യം ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ് നീ എന്നെ ഇങ്ങനെ എൻ്റെ പേഴ്സണൽ മെസ്സേജുകൾ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു. എന്താണ് അവൻ ആവശ്യപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് തെളിയിച്ചേ പറ്റുള്ളൂ. എന്നൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് സാധനങ്ങൾ കമ്പൽസറി ആയിട്ട് കൊണ്ടുവന്നേ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ വായി കൊണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവ അവനാണെന്നുണ്ടെങ്കിലും വിത്ത് എവിഡൻസ് ആണ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് സൈഡ് എല്ലാ എവിഡൻസും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത്. സോ നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടി ആലോചിച്ചിട്ട് ഒന്നും കൂടി ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ്റെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും യൂട്യൂബും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഡിലീറ്റ് ചെയ്യാത്ത വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പ്രൂഫ് ഉണ്ട്. ഇത് ഇത് ടെക്നോളജി ഒക്കെ മാറി, തിങ്ക് അബൌട്ട് it. അപ്പം നെക്സ്റ്റ് ഏച്ചി ഒരു വീഡിയോ ആയിട്ട് വരുന്ന സമയത്ത് I really expect ഈ കാര്യങ്ങൾക്കൊക്കെ ഉള്ള വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നേ പറ്റുള്ളൂ. ആൻഡ് ആൻഡ് കമൻറ്റ് ബോക്സിൽ ഇടുന്ന കമൻറ്റുകൾ ദയവ് ചെയ്തിട്ട് ആക്സെപ്റ്റ് ചെയ്യുക. കാരണം അത് അവരുടെ അഭിപ്രായമാണ്. ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കില്ല ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാവുന്നത്, എൻ്റെ അഭിപ്രായമായിരിക്കില്ല ശിവേച്ചിക്ക് ഉണ്ടാവുന്നത്, എൻ്റെ അഭിപ്രായമായിരിക്കില്ല ഇപ്പം സാത്താൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ചെക്കൻ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുന്നത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. അപ്പം അതിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുക. എടുക്കേണ്ടതാണ്, ഒബ്സർവ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ ഒബ്സർവ് ചെയ്യുക, വിട്ട് കളയേണ്ടതാണെങ്കിൽ വിട്ട് കളയുക, അല്ലേ? അതത്രേ ഉള്ളൂ. പിന്നെയും പിന്നെയും ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങളൊരു വിശ്വാസിയാണെന്ന് വെച്ചിട്ട് വിശ്വാസമില്ലാത്ത ആൾക്കാരുടെ തലയിൽ പോയിട്ട് വിശ്വസിക്ക് വിശ്വസിക്കുന്നു പറയാൻ നിൽക്കരുത്. ഇനി നിങ്ങളൊരു വിശ്വാസി അല്ല എന്നുണ്ടെങ്കിൽ വിശ്വാസികളെ പോയിട്ട് കളിയാക്കാനോ നിൽക്കരുത്. എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരവരുടെ വിശ്വാസങ്ങൾ അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവർ ജീവിക്കട്ടെ. എന്തിനാണ് അനാവശ്യമായിട്ട് നിങ്ങൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത്? ആ.